എഡ്യൂക്കേഷൻ ഡയറക്ടർ ഒരു സർക്കുലർ ഇറക്കി. അതിനകത്ത് നമുക്ക് physically weaker departments, persons with disabilities, അങ്ങനെയുള്ള ആളുകളെ സംരക്ഷിച്ചതിന് ശേഷം മാത്രമേ നമ്മൾ അപ്പോയിൻമെൻറ്റ് കൊടുക്കാവൂ എന്ന്. കത്തോലിക്ക സഭ ഫിസിക്കലി അഫക്റ്റഡായിട്ടുള്ള ആളുകൾ, വീക്കർ സെക്ഷനിലുള്ള ആളുകളെ എപ്പോഴും പരിഗണിക്കുന്ന ഒരു സഭയാണ്. നമുക്ക് നിരവധി സ്ഥാപനങ്ങൾ അവരെ സംരക്ഷിക്കാനുണ്ട്. അതുകൊണ്ട് നമ്മളാരും അതിനെതിരല്ല, നമ്മളതിന് അനുകൂലമായിട്ടാണ് എപ്പോഴും നിൽക്കുന്നത്. എന്നാൽ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം അവരെ വിളിച്ചിട്ടും വരാതെയും വന്നവർ വളരെ ചുരുക്കം പേര് മാത്രം ജോയിൻ ചെയ്യുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ നമ്മുടെ സ്ഥാപനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. മാത്രമല്ല, അപ്പോയിൻ്റ് ചെയ്യുന്ന ആളുകളെ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മുതൽ അപ്പോയിൻ്റ് ചെയ്യുന്ന ആളുകളെ ടെമ്പററി ആയിട്ട് മാത്രമേ അപ്പോയിൻ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നലെ മിനിസ്റ്ററെ കണ്ട് ഈ കാര്യം സംസാരിച്ചു. ഞാനും പ്രൈവറ്റ് മാനേജേഴ്സ് പ്രസിഡൻ്റായിരിക്കുന്ന വർക്കി ആറ്റുപുറത്തച്ഛനും അതേപോലെ കെ സി ബി സിയുടെ സെക്രട്ടറി ആൻ്റണി അറയ്ക്കലച്ഛനും ഞങ്ങൾ മൂന്ന് പേരും കൂടെ ഒന്നിച്ചു പോയി. തിരുവനന്തപുരം അതിരൂപതയുടെ ലത്തിൻ അതിരൂപതയുടെ അച്ഛനും അതിൽ സംബന്ധിച്ചിരുന്നു. അപ്പോൾ ഞങ്ങൾ ഈ കാര്യം അദ്ദേഹത്തോട് തുറന്നു പറഞ്ഞു, നിങ്ങളുടെ ഈ വ്യവസ്ഥ അനുസരിച്ച് സ്ഥാപനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾക്ക് കോർട്ടിൻ്റെ ഓർഡറുണ്ട്, ഇത് അപ്പോയിൻമെൻറ്റ് നടത്താതെ മറ്റു അപ്പോയിൻമെൻറ്റ് ചെയ്യാൻ പാടില്ല എന്ന്. ഞങ്ങൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഇങ്ങനെയുള്ള ആളുകൾക്കുള്ള റിസർവേഷൻ ആ പോസ്റ്റിലേക്ക് അവർ വരുന്നത് വരെ ആരെയും അപ്പോയിൻറ്റ് ചെയ്യില്ല. അതേസമയം മറ്റ് വേക്കൻസികൾ വരുമ്പോൾ ആളുകളെ അപ്പോയിൻറ്റ് ചെയ്തില്ല എങ്കിൽ നമ്മുടെ സ്ഥാപനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, കോർട്ടിൻ്റെ ഓർഡറിനെ മാറ്റാൻ ഞങ്ങൾക്ക് അവകാശമില്ല, അത് മാറ്റിയെടുത്താൽ മാത്രമേ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ കോർട്ടിൽ ഒരു അഫിഡാവിറ്റ് കൊടുക്കാം, ഈ വീക്കർ സെക്ഷനിലുള്ള ആളുകളെ അപ്പോയിൻ്റ് ചെയ്യുന്നതിനുള്ള പോസ്റ്റ് ഞങ്ങൾ ഫില്ല് ചെയ്യത്തില്ല, അവർ വരുന്നത് വരെ വെയിറ്റ് ചെയ്യും. അതേസമയം മറ്റുള്ള ക്ലാസ്സുകളിലേക്ക് മറ്റുള്ളവരിലേക്ക് അത് അപ്പോയിൻ്റ് ചെയ്യാനുള്ള അവകാശം ഞങ്ങൾക്ക് തരണമെന്ന് പറഞ്ഞ് കോർട്ടിൽ നിന്ന് ഞങ്ങളത് ഒരു ജഡ്ജ്മെൻറ്റ് കളക്ട് ചെയ്യാനായിട്ട് പരിശ്രമിക്കുന്നതാണ് എന്നൊക്കെ പറയുകയുണ്ടായി. മറ്റൊരു പ്രശ്നം എന്ന് പറയുന്നത്, ഈ നമ്മുടെ സ്ഥാപനത്തിലേക്ക് വരുന്ന ആളുകൾക്ക് ടെമ്പററി ആയിട്ടാണ് കൊടുക്കുന്നതെങ്കിൽ അവർക്ക് ശനി ഞായർ മറ്റ് അവധി ദിവസങ്ങളിലൊന്നും ശമ്പളം കിട്ടത്തില്ല. അവധിക്കാലത്തൊന്നും അവർക്ക് ശമ്പളമില്ല, അവർക്ക് യാതൊരു ക്ലെയിമുമില്ല. അങ്ങനെ ഒരു ക്ലെയിമുമില്ലാതെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊട്ടുള്ള ആളുകളെ നമ്മൾ പരിഗണിക്കണമെന്ന് പറഞ്ഞാൽ കടുത്ത ഒരു അനീതിയാണത്. നമുക്ക് മൈനോറിറ്റി റൈറ്റുണ്ട്. To establish and administer institutions of their choice is the fundamental right. ആ ഒരു മൈനോറിറ്റിയുടെ അവകാശത്തെ പോലും ചലഞ്ച് ചെയ്യുന്ന ഒരു ഓർഡറാണ് ഈ കാണുന്നത്. അപ്പോൾ അത് നമുക്ക് ന്യായമായ നീതി ലഭിക്കണം, നമ്മുടെ സ്ഥാപനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുവാൻ എന്നുള്ള കാര്യങ്ങൾ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തി. ഇനിയും അതിനകത്തുള്ള മറ്റൊരു പ്രശ്നമെന്ന് പറയുന്നത്, സ്ത്രീകൾക്ക് പ്രസവാവധി ഇല്ല. പ്രസവാവധിക്ക് പോയാൽ പകരം വേറൊരാളിനെ വെക്കാനും ഒക്കില്ല. അപ്പോൾ ആ ക്ലാസ് പിന്നെ എങ്ങനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കും? ഇങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ വരുമ്പോൾ അദ്ദേഹം പറഞ്ഞു അത് മാറ്റാം എന്നൊക്കെ വാക്ക് തന്നു. ഏതായാലും നമ്മൾ ഇതിന് സുപ്രീം കോർട്ടിൽ പോയി നമ്മുടെ അവകാശങ്ങൾ അംഗീകരിച്ചുകൊണ്ട് സ്ഥാപനങ്ങൾ നടത്തിക്കൊണ്ടു പോകുവാൻ ഉള്ള സംവിധാനം ഏർപ്പെടുത്തണം എന്നുള്ള രീതിയിൽ നമ്മൾ കോടതിയെ സമീപിക്കുക എന്നുള്ളതല്ലാതെ മറ്റൊരു സമീപനം ഇപ്പോൾ ഇല്ല. കെ സി ബി സിയുടെ മീറ്റിംഗ് തുടങ്ങുമ്പോൾ ഇന്നും നാളെയും മറ്റന്നാളുമായിട്ടുള്ള മീറ്റിങ്ങിൽ ഇതിനെക്കുറിച്ചുള്ള ചർച്ചകൾ വരും. അതിൽ ഞങ്ങൾ ഉറച്ച ഒരു തീരുമാനമെടുത്ത് കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാമെന്നാണ് വിചാ വിചാരിക്കുന്നത്. ഏതായാലും ദൈവികമായ പദ്ധതി നടപ്പിലാക്കുവാൻ നമ്മൾ ആത്മാർത്ഥമായി പരിശ്രമിക്കും. അതിന് എല്ലാവരുടെയും സഹകരണം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു.